പുലിയില ഭഗവാൻ മുക്കിലെ ആൽമരം ആളെ കൊല്ലിയോ? യുവതിയുടെ മരണത്തിനിടയാക്കിയ ബൈക്ക് അപകടത്തിന് കാരണം ആൽമരമെന്ന് നാട്ടുകാർ. റോഡിന് വശത്തായി നിൽക്കുന്ന ആൽമരം മുറിച്ചു മാറ്റാൻ ആവശ്യം ശക്തമാകുന്നു. വെള്ളിയാഴ്ച ബൈക്ക് നിയന്ത്രണം വിട്ടതിനെ തുടർന്ന് ബൈക്കിൽ നിന്നും തെറിച്ചു വീണ തിരുവനന്തപുരം ബാലരാമപുരം ഉച്ചക്കട സ്വദേശിനി അഞ്ജന മരിച്ചിരുന്നു. കൊല്ലം സ്വദേശിയായ ഭർത്താവ് വിഷ്ണുവുമായി ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്നു അഞ്ജന. ഇടറോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കടന്നു വരികയായിരുന്ന കാറ് കണ്ട് ബൈക്ക് പെട്ടെന്ന് നിർത്താൻ ശ്രമിച്ചപ്പോഴാണ് പിറകിലിരുന്ന യുവതി തെറിച്ചു വീണത്. റോഡിൽ തലയിടിച്ചതാണ് മരണകാരണം. എന്നാൽ ഈ അപകടത്തിന് കാരണം ഭഗവാൻ മുക്കിൽ നിൽക്കുന്ന ആൽമരമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഈ ബൈക്കിനകത്തൊരു ഫാമിലിയായിട്ടാണ് രണ്ടുപേരും ഇങ്ങനെ വന്നത്. ആ രണ്ടുപേരും ഫാമിലിയായിട്ട് വന്ന സമയത്ത് ഏകദേശം മേലുന്നൊരു കാറ് ഇറങ്ങി വന്നത്, കാർ ഏകദേശം അവിടെ നിർത്തിയിരുന്ന രീതിയിലായിരുന്നു. പക്ഷേ ആ ബൈക്കുകാരൻ പയ്യൻ ഈ കാറ് മുമ്പോട്ട് വരികയാണ് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ പെട്ടെന്ന് ബ്രേക്ക് ഔട്ടുകയും ആ രണ്ടുപേരും കൂടെ ആ റോഡിൽ മറിഞ്ഞു വീഴുകയും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ദാരുണമായ അന്ത്യം സംഭവിക്കുകയും ചെയ്തത്.
പുലിയില ഭഗവാൻ മുക്കിൽ നിന്നും ഇളവൂർ LP സ്കൂളിലേക്ക് പോകുന്ന ഇടറോഡിൻ്റെ വശത്തായാണ് ആൽമരം നിൽക്കുന്നത്. ഈ റോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് ഇറങ്ങി വരുന്ന വാഹനങ്ങൾക്ക് ആൽമരം നിൽക്കുന്നത് കാരണം മെയിൻ റോഡിൻ്റെ വലതുവശത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ സാധിക്കില്ല. ഇതിവിടെ അപകടങ്ങൾ ഉണ്ടാക്കുന്നു. അത്തരമൊരു അപകടം നടന്നാണ് കഴിഞ്ഞ ദിവസം യുവതി മരിക്കാൻ ഇടയായതെന്നും അതിനാൽ ആൽമരം മുറിച്ചു മാറ്റണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
നാട്ടുകാരെല്ലാം കൂട്ടായ ഒരു തീരുമാനമെടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കും ഇതിൻ്റെ പരാതി കൊടുക്കുന്നതിന് വേണ്ടി നാട്ടുകാരെ കൊണ്ട് ഒപ്പ് ശേഖരിക്കുകയും അതിൻ്റെ തുടർ നടപടികൾക്ക് വേണ്ടി ഞങ്ങൾ മുതിരുകയും ചെയ്യുകയായിരുന്നു. ആ ഒരു വേളയിലാണ് ഇന്നലെ നടന്ന ആ ഒരു ബൈക്ക് ആക്സിഡൻറ്റ് മരണവും.
ഈ അപകടം ഉണ്ടാകാനുള്ള പ്രധാന കാരണം ഇത് ഈ ആൽമരമാണെന്നാണ് നാട്ടുകാർ തന്നെ വിശ്വസിക്കുന്നത്. കാരണം ഈ വാഹനം ഏകദേശം മധ്യഭാഗത്ത് എത്തിയെങ്കിൽ മാത്രമേ ഈ ഇടതുവശത്തുനിന്നും വലതുവശത്തുനിന്നും മെയിൻ റോഡിൽ വരുന്ന വാഹനങ്ങൾ കാണാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഈ പാസ് ചെയ്ത് വരുന്ന വാഹനങ്ങൾ ഈ ഇടവഴി വഴി ഈ വഴി വരുന്ന വാഹനം പെട്ടെന്ന് കാണുമ്പോൾ അവർ ആ വാഹനം മുന്നോട്ട് വരിക എന്നുള്ള ധാരണയിൽ ബ്രേക്ക് ചവിട്ടിയിട്ടാണ് ഇന്നലെ ഇവിടെ ഈ അപകടമുണ്ടായത്.
മുൻപ് കിണറ്റിൽ ചാടി ആത്മഹത്യക്ക് ശ്രമിച്ച ആളെ രക്ഷിക്കാനെത്തിയ ഫയർഫോഴ്സിന്റെ വാഹനം ആൽമരം നിൽക്കുന്നതിനാൽ ഈ റോഡിലേക്ക് കയറാൻ സാധിക്കാതെ വരികയും കിണറ്റിൽ ചാടിയ ആള് മരണപ്പെടുകയും ചെയ്തിരുന്നു.
ഈ ആല് നിൽക്കുന്നത് കാരണം നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഫയർഫോഴ്സ് തിരിയാൻ പറ്റാതെ വന്നപ്പോൾ അവർ അടുത്ത താഴെ മുക്കിൽ പോയി ആ ജംഗ്ഷനിൽ നിന്ന് തിരിച്ച് ഇവിടെ വന്നപ്പോഴത്തേന് ഏകദേശം ഒരു 10-20 മിനിറ്റോളം കഴിയുകയും ആ ഉദ്യോഗസ്ഥന് മരണം സംഭവിക്കുകയും ചെയ്തു. അപ്പോൾ അതുപോലുള്ള പല പ്രശ്നങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ മേലിന്ന് ഇറങ്ങി വരുന്ന ഒരു ബൈക്കുകാരനെ സംബന്ധിച്ചിടത്തോളം ആ വണ്ടി ആ ആല് കഴിഞ്ഞ് ആ റോഡിൻ്റെ ഏകദേശം മധ്യത്തെത്തിയെങ്കിൽ മാത്രമേ അവിടുന്നും ആ മെയിൻ റോഡിലുള്ള വണ്ടി വരുന്നതായിട്ടും മറ്റു കാര്യങ്ങളും അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ വണ്ടി അങ്ങനെ ഒരുപാട് അപകടങ്ങൾ ഇവിടെ തുടർപ്പതിവായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ആല് മുറിച്ച് എത്രയും പെട്ടെന്ന് അതിനൊരു പരിഹാരം ഉണ്ടാക്കണം എന്നുള്ളതാണ്.
60 വർഷത്തോളം പഴക്കമുള്ള ആൽമരമാണിത്. റോഡിന്റെ വികസനം നടന്നപ്പോൾ മുറിച്ചു മാറ്റാൻ അധികൃതർ തയ്യാറാകാഞ്ഞതാണ് ഈ അപകടങ്ങൾക്ക് കാരണമെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. News desk, Kerala prime today.